Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. കടല മിഠായിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ സിമ്പിളായിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. ഒരു രണ്ട് ചേരുവകൾ ഉണ്ടായാൽ തന്നെ നമുക്ക് ഇത്രയും കടല മിഠായി നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. അധികം സമയവും ആവശ്യമില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കടല മിഠായിയാണത്. അപ്പോൾ നമുക്ക് അധികം സമയം ചിലവാക്കാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്ക് കടല ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു കപ്പ് കടലയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. തോലുള്ള കടല തന്നെയാണ് യൂസ് ചെയ്യുന്നത്. റോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ലോണം ബ്രൗൺ കളറാവുന്നത് വരെ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതിയാവും. പാൻ ചൂടാവുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിടാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് മാത്രം റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ കടല പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിയാതെ നോക്കണം. എല്ലാ സൈഡും ഒരേപോലെ ഒന്ന് ലൈറ്റ് ബ്രൗണിഷ് കളറായാൽ മാത്രം മതി. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. കടല കുറച്ച് കളറൊക്കെ മാറി വന്ന് ഒന്ന് ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. ഇത് ഈ സ്റ്റേജ് ആവുന്ന സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തെടുക്കാം. ഇനി അത് ചൂടാറാൻ വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുത്തതാണിത്. ഇനി ഈ കടല മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിഞ്ഞു കിട്ടേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തിരിച്ചെടുത്താൽ മാത്രം മതി. അതിൽ കടലയുടെ പീസസൊക്കെ കടന്നാലും ചെറിയ ചെറിയ പീസസൊക്കെ കടന്നാലും കുഴപ്പമില്ല. ഇത്രയും ആയി കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിന് വേണ്ട പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു കപ്പ് കടലയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി അര കപ്പ് പഞ്ചസാര നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പാൻ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിടണം. അതിനുശേഷം നമുക്കിത് ഒന്ന് മെൽട്ടായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പഞ്ചസാര മെൽട്ടാവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ കടല മിഠായി റെഡി ആയതിനു ശേഷം മാറ്റാനുള്ള പാത്രത്തിലൊന്ന് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഗ്രീസ് ചെയ്ത് വെക്കണം. ഇപ്പോൾ അത് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഷുഗർ ഇത് ഇത്രയും ആയിട്ടുള്ളൂ, ചെറുതായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സ്പീഡിൽ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് സ്പീഡിൽ വെക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ അത് കളർ മാറിപ്പോവും. അല്ലെ മെല്ലെ തന്നെ വെച്ചിട്ട് നമുക്ക് ലൈറ്റ് കളറായിട്ടാണ് കിട്ടേണ്ടത്. പഞ്ചസാര എല്ലാം കൂടി കട്ടയിട്ട് വരുന്നല്ലോ എന്ന് വിചാരിച്ച് ആരും ടെൻഷനാവൊന്നും വേണ്ട. അത് കുറച്ച് സമയം കൂടി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെല്ലെ മെല്ലെ മെൽട്ടായി വന്നോളും. ഇപ്പോൾ ഇതാ കുറേയൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കറക്റ്റ് സ്റ്റേജായി വന്നിട്ടുണ്ട്. ഇതായി കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ പിന്നെ നമുക്ക് മെൽട്ടാവാൻ വേണ്ടി അനുവദിക്കരുത്. അപ്പോൾ നമുക്ക് കളറ് കൂടി കൂടി വരും. ഈ സമയത്ത് നമ്മുടെ കട കടലയുടെ പൊടി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. കടലയുടെ പൊടി ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ യോജിപ്പിച്ച് കൊടുക്കുക. അതിൽ ഓവറായിട്ട് വെള്ളമൊന്നും ഉണ്ടാവില്ല. അതിൽ കറക്റ്റായിട്ട് കിട്ടാൻ പാകത്തിനുള്ള വെള്ളമാണ് ഉണ്ടാവുള്ളൂ. അതാണ് നമ്മൾ പഞ്ചസാരയുടെ അളവ് കറക്റ്റായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര അളവ് അരക്കപ്പിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഓവറാവുക എന്തെങ്കിലും ചെയ്യും.
അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് മെഷർമെൻ്റായിട്ട് തന്നെ എടുക്കണം. പെട്ടെന്ന് തന്നെ അത് കൂട്ടി യോജിപ്പിച്ചെടുക്കുക. അത് പെട്ടെന്ന് ഹാർഡാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഗ്രീസ് ചെയ്ത് വെച്ച പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം. ഇനി ഒരു സ്പൂൺ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ആ സ്പൂണിൻ്റെ സൈഡിലൊന്ന് ഓയിൽ എന്തെങ്കിലും ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. പിന്നെ നമുക്ക് ഒരു റോളർ ഉപയോഗിച്ചിട്ട് നമുക്ക് എത്ര കനത്തിലാണോ പരത്തിയെടുക്കേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് പരത്തിയെടുക്കുക. അതെല്ലാം ഇപ്പോൾ തന്നെ ചെയ്യണം, ചൂടാറുന്നതിന് മുന്നേ തന്നെ ചെയ്യണം. ചൂടാറി കഴിഞ്ഞാൽ അത് ഹാർഡായി പോവും, പിന്നെ അതൊന്നും ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഷേപ്പൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഷേപ്പൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുത്ത് മാറ്റാവുന്നതാണ്. ആ സമയത്ത് നമുക്ക് കറക്റ്റ് ഷേപ്പിലായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ അത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനത്തെ ഷേപ്പിലാണ് വേണ്ടത് അതിനനുസരിച്ചൊന്ന് കട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഒന്ന് ഷേപ്പ് ചെയ്ത് വെക്കണം, ഒന്ന് വരച്ച് വെക്കണം, അത്രേ വേണ്ടുള്ളൂ. കട്ട് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഏത് അളവിലാണോ എങ്ങനത്തെ ഷേപ്പിലാണോ വേണ്ടത് അതേ അതിനനുസരിച്ചിട്ടൊന്ന് വരച്ച് കൊടുക്കുക. അത് ചൂടാറുന്നതിനനുസരിച്ച് ഭയങ്കര ഹാർഡായി വരും. അതിന് മുന്നേ തന്നെ ഇതെല്ലാം ചെയ്തേക്കണം. ഞാനൊരു പിസ്സ കട്ടർ ഉപയോഗിച്ചിട്ടൊന്ന് ചെറുത് ലൈനിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ചൂടാറിയതിന് ശേഷം അതിൻ്റെ സൈഡിലുള്ളതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അപ്പം തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള കടലമിഠായി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ, വെറും രണ്ട് ചേരുവകൾ കൊണ്ട് തന്നെ ഇത്രയും കടലമിഠായി നമുക്ക് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മളിനി കടയിൽ നിന്ന് വാങ്ങേണ്ട ഒരു കാര്യമില്ല, നിങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.